പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ സംവരണം ചാലിയാർ പഞ്ചായത്തിന് അപൂർവ നേട്ടം. ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി എസ് ടി വിഭാഗത്തിൽ നിന്നും ആദ്യ വനിതാ പ്രസിഡന്റ് ഉണ്ടാകും. തുടർച്ചയായി രണ്ട് തവണ പട്ടികവർഗ വിഭാഗത്തിന് പ്രസിഡന്റ് പദവി സംവരണം ചെയ്യപ്പെട്ട പഞ്ചായത്ത് എന്ന ബഹുമതിയും ചാലിയാർ ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പട്ടികവർഗ ജനറൽ വിഭാഗത്തിനാണ് പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമാണ്. നിലവിൽ പട്ടികവർഗ ജനറൽ വിഭാഗത്തിൽ നിന്നുള്ള സി പി എമ്മിലെ പി മനോഹരനാണ് പ്രസിഡന്റ്. ആദിവാസി പണിയർ വിഭാഗത്തിൽ നിന്നുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ബഹുമതിയും മനോഹരനാണ്. ഇതിലൂടെ രാജ്യത്ത് ആകമാനം ചാലിയാർ പഞ്ചായത്തിന്റെ പേര് രേഖപ്പെടുത്തി കഴിഞ്ഞു. malappuram ജില്ലയിൽ പട്ടികവർഗ വനിതാ സംവരണമുള്ളത് ഏക പഞ്ചായത്ത് ചാലിയാറിലാണ്. അതിനാലാണ് ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമായത്. എന്തായാലും തുടർച്ചയായി രണ്ട് തവണ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ടതോടെ അപൂർവ നേട്ടമാണ് ചാലിയാർ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ നഗറുകളുള്ളതും ചാലിയാർ പഞ്ചായത്തിലാണ്. മുപ്പത്തിയൊൻപത് ആദിവാസി നഗറുകളാണ് നിലവിലുള്ളത്. ഉൾവനങ്ങളിലും നിരവധി ആദിവാസി നഗറുകളുണ്ട്. നിലവിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ ജനറൽ സംവരണമായിരുന്നതിനാൽ ഇക്കുറി പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമോ ജനറൽ വിഭാഗമോ ആകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഇതിനായി കുപ്പായമിടുവാൻ കാത്തിരുന്ന നേതാക്കളാണ് വെട്ടിലായത്. പ്രധാന മുന്നണികൾ ഇത് മുന്നിൽ കണ്ട് പട്ടികവർഗ സംവരണ വാർഡിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. നിലവിലെ പ്രസിഡന്റ് പി മനോഹരൻ പണിയർ വിഭാഗത്തിൽ നിന്നുമുള്ള രാജ്യത്തെ ആദ്യത്തെ പ്രസിഡന്റാണ്. ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണം ആയതോടെ ജില്ലയിലെ ആദ്യത്തെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതാ പ്രസിഡന്റിനായി കാത്തിരിക്കുകയാണ് ചാലിയാർ പഞ്ചായത്ത് നിവാസികൾ.
S S Gold, pure gold. S S Group, Nilambur.